നമസ്കാരം. തെരുവുനായ പ്രശ്നത്തിൽ സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. റോഡുകളിൽ നിന്നും പൊതുയിടങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ നീക്കണമെന്നും നിരീക്ഷണത്തിനായി പട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണമെന്നും സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിറക്കി. ദേശീയപാതയടക്കം റോഡുകളിൽ നിന്ന് കന്നുകാലികൾ, നായ്ക്കൾ എന്നിവയടക്കമുള്ള മൃഗങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനാണ് നിർദ്ദേശം. ഇതിന് സർക്കാരുകളും ദേശീയപാത അതോറിറ്റികളും നടപടി സ്വീകരിക്കണം. മൃഗങ്ങളെ കണ്ടെത്താൻ പട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണമെന്നതാണ് സുപ്രീം കോടതി ഉത്തരവിലെ പ്രധാന കാര്യം. സർക്കാർ ഓഫീസുകൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കാൻ എല്ലാ സംസ്ഥാന സർക്കാരുകളും നടപടി സ്വീകരിക്കണമെന്നാണ് ഉത്തരവ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം നായ്ക്കൾ കയറാതിരിക്കാൻ നടപടികൾ ഉണ്ടാകണം. ഇക്കാര്യത്തിൽ ദിവസേനയുള്ള പരിശോധന നടത്തണം. ദേശീയപാതകളിൽ നിന്ന് മൃഗങ്ങളെ നീക്കിയ നടപടിയിൽ എട്ട് ആഴ്ചയ്ക്കുള്ളിൽ നടപടി സ്വീകരിക്കണം. നടപ്പിലാക്കിയ കാര്യങ്ങൾ ചീഫ് സെക്രട്ടറിമാർ സുപ്രീം കോടതിയെ അറിയിക്കണം. പിടികൂടുന്ന തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി വന്ധ്യീകരിക്കണം. ഇതിനായിട്ടുള്ള നടപടികൾ മുനിസിപ്പൽ കോർപ്പറേഷൻ അടക്കം തദ്ദേശ സ്ഥാപനങ്ങൾ സ്വീകരിക്കണം. പിടികൂടുന്ന നായ്ക്കളെ വന്ധീകരണത്തിന് ശേഷം പിടിച്ച അതേ സ്ഥലത്ത് തുറന്നു വിടരുതെന്നും ഉത്തരവിട്ടു. ആശുപത്രികളടക്കം പൊതുവിടങ്ങളിൽ നായ്ക്കൾ കയറാതിരിക്കാൻ സംവിധാനം ഒരുക്കണമെന്നും സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കി. തെരുവ് നായ്ക്കളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീം കോടതി നേരത്തെ രംഗത്ത് വന്നിരുന്നു. തെരുവുനായ ഭീഷണി ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ടെന്ന നിരീക്ഷണമാണ് കോടതി നടത്തിയത്. രാജ്യത്ത് തുടർച്ചയായി തെരുവുനായ ആക്രമണത്തിന്റെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുടെ കണ്ണിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ തകർന്നിരിക്കുന്നു. ഞങ്ങൾ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ വായിക്കുന്നുണ്ടെന്നും ജസ്റ്റിസ് വിക്രംനാഥ് പറഞ്ഞു. നായ്ക്കൾക്കെതിരായ ക്രൂരതയെക്കുറിച്ച് ഒരു അഭിഭാഷകൻ പരാമർശിച്ചപ്പോൾ മനുഷ്യരോടുള്ള ക്രൂരതയെക്കുറിച്ച് എന്തു പറയണമെന്ന് കോടതി തിരിച്ചു ചോദിക്കുന്ന അവസ്ഥയുണ്ടായി. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ നിന്ന് തെരുവുനായ ആക്രമണങ്ങളും പേവിഷബാധയുമായി ബന്ധപ്പെട്ടുള്ള മരണങ്ങളെയും കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ജൂലൈ അവസാനമാണ് വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കെത്തിയത്. ഓഗസ്റ്റ് പതിനൊന്നിന് നടന്ന ആദ്യത്തെ പ്രധാന ഇടപെടലിൽ എൻ സി ആറിലെ എല്ലാ തെരുവ് നായ്ക്കളെയും പിടികൂടി സ്ഥിരമായി ഷെൽട്ടറുകളിൽ പാർപ്പിക്കാൻ ബന്ധപ്പെട്ട അധികാരികളോട് രണ്ട് ജഡ്ജിമാരടങ്ങുന്ന ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. പിന്നാലെ മൃഗക്ഷേമ സംഘടനകളിൽ നിന്ന് നിശിതമായ വിമർശനമുയർന്നു. ഈ ഉത്തരവ് നടപ്പിലാക്കാൻ കഴിയാത്തതാണെന്നും ക്രൂരമാണെന്നും അവർ വിശേഷിപ്പിച്ചിരുന്നു.